നമസ്കാരം. നമ്മുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നാണ് കൊട്ടിക്കലാശം. ഈ അവസാനഘട്ട പ്രതീക്ഷകൾ നമ്മളോടുമായി എത്രമാത്രം വിജയ പ്രതീക്ഷകളാണ് ഇക്കുറി ചെറുപുഴ പഞ്ചായത്ത് യുഡിഎഫ് മുന്നോട്ട് വെക്കുന്നത് എന്നൊക്കെ നമ്മളോട് അവരുടെ പ്രവർത്തനത്തിന്റെ എല്ലാ കാര്യവും നമ്മളുമായി പങ്കുവെക്കുന്നതിന് വേണ്ടി യുഡിഎഫിന്റെ കൺവീനർ ആലയിൽ ബാല
ചെയർമാൻ.
യുഡിഎഫിന്റെ ചെയർമാൻ ആലയിൽ ബാലകൃഷ്ണേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ നമുക്ക് ബാലകൃഷ്ണേട്ടനുമായി സംസാരിക്കാം. എന്ത് ബാലകൃഷ്ണേട്ടൻ ഇക്കുറിയിലെ പ്രവർത്തനം?
നമ്മളെ യുഡിഎഫ് ഏറ്റവും മികച്ച വിജയത്തിലേക്ക് അടുക്കുകയാണ്. ഞാൻ ആ തെരഞ്ഞെടുപ്പിന്റെ ഈ നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് യുഡിഎഫ് 2010 ആവർത്തിക്കുമെന്നാണ്. എന്നാലിപ്പോൾ അവസാനത്തെ ഈ നമ്മളെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടി അവസാനിക്കുന്ന ഈ ഘട്ടത്തിൽ ഞങ്ങൾക്ക് കിട്ടുന്ന വിവരമനുസരിച്ച്, വാർഡുകളിൽ നിന്ന് നമ്മൾ ശേഖരിച്ച വിവരമനുസരിച്ച് ആ 2010-നും മേലേക്ക് യുഡിഎഫിന്റെ വിജയമുണ്ടാകും എന്നാണ് ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷയുള്ളത്. അതിന്റെ കാരണമെന്ന് പറയുന്നത് 2010-ലാണ് ചെറുപുഴ പഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഏറ്റവും മികച്ച വിജയമുണ്ടായത് കേരളത്തിൽ പൊതുവെയും. സാധാരണ നിലയിൽ ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി ഭരണത്തിലുള്ളപ്പോൾ പോലും സാധാരണ നിലയിൽ എൽഡിഎഫ് ആണ് കൂടുതൽ സീറ്റുകൾ നേടാറുള്ളത്. എന്നാൽ അത് തിരുത്തിയ ഒരു സമയമായിരുന്നു 2010. ആ സമയത്ത് ചെറുപുഴ പഞ്ചായത്തിൽ 14 സീറ്റ് വരെ യുഡിഎഫ് നേടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കൊടുങ്കാറ്റ് അല്ലെങ്കിൽ യുഡിഎഫ് അനുകൂലമായ വലിയൊരു തരംഗമുണ്ടായ ആ കാലഘട്ടത്തിൽ സിപിഎമ്മിന് 5 സീറ്റ് നേടാൻ സാധിച്ചിട്ടുള്ള അവരുടെ ഏറ്റവും വലിയ കോട്ടകളായിട്ടുള്ള ചുണ്ട 4-ാം വാർഡ്, അതുപോലെ തന്നെ 11-ാം വാർഡ് ചട്ടിവയൽ, 14-ാം വാർഡ് അയ്യങ്കല്ല്, 15-ാം വാർഡ് പ്രാപ്പോയിൽ, 16-ാം വാർഡ് പാറോത്ത് നീർ എന്നീ 5 സീറ്റുകളാണ് എൽഡിഎഫ് മികച്ച ഭൂരിപക്ഷം നേടി അവർ ജയിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആ ഞാൻ പറഞ്ഞ മാതിരി 2010-ലുള്ള യുഡിഎഫ് അനുകൂല തരംഗത്തിൽ നിന്ന് പിടിച്ചു നിന്ന എൽഡിഎഫിന്റെ കോട്ടകളാണ് ഈ ഞാനീ പറഞ്ഞ 5 സീറ്റുകൾ. എന്നാൽ ഇന്ന് തെരഞ്ഞെടുപ്പിന്റെ ലാസ്റ്റ് ഘട്ടം നമ്മൾ വിലയിരുത്തുമ്പോൾ സിപിഎമ്മിന്റെ ഈ 5 കോട്ടകളിൽ അതിശക്തമായ വെല്ലുവിളി അവർക്ക് നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ് അവസാനത്തെ കണക്ക്. ഒരുപക്ഷേ ആ കോട്ടകളിൽ വിള്ളലുണ്ടാക്കാൻ പല കോട്ടകളിലും വിള്ളൽ വീഴാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന്റെ ഘടകകക്ഷികളായ കേരള കോൺഗ്രസും സിപിഐയും ഇത്തവണ പൂജ്യമായിരിക്കും അവരുടെ റിസൾട്ട് എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. മറിച്ചിപ്പുറം ഐക്യ ജനാധിപത്യ മുന്നണിക്ക്, മുസ്ലിം ലീഗിന് ഇത്തവണ പഞ്ചായത്തിൽ പ്രാതിനിധ്യമുണ്ടാകും. അതുപോലെ തന്നെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനും ബ്ലോക്ക് പഞ്ചായത്ത് വിജയിക്കാൻ സാധ്യതയുള്ള സീറ്റാണ്, ജയിക്കും. കുറച്ച് ജയിക്കേണ്ട സീറ്റാണ്. അങ്ങനെ ഒരു പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. എൽഡിഎഫിന്റെ വലിയ കോട്ടകളിൽ വലിയ തോതിൽ വിള്ളലുണ്ടാവാൻ വേണ്ടി പോകും.
നഷ്ടപ്പെട്ട പഞ്ചായത്ത് ഭരണം ഇക്കുറി തിരിച്ചു.
നഷ്ടപ്പെട്ട പഞ്ചായത്ത് ഭരണം പിടിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു അശേഷം സംശയമില്ല. കേവല ഭൂരിപക്ഷത്തിനപ്പുറം, ഞാൻ ഈ പറഞ്ഞ 2010-നപ്പുറത്തേക്കാണ് ഞങ്ങളുടെ വിജയപ്രതീക്ഷ. അത് വെച്ചാൽ കേവലം അങ്ങനെ പ്രതീക്ഷ പറയുന്നതല്ല, വാർഡുകളിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ട് ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിലും, ഞങ്ങൾ ചെറുപുഴ പഞ്ചായത്തിലെ 20 വാർഡും അരിച്ചു പെറുക്കി അതിന്റെ കണക്കുകളും കാര്യങ്ങളും പ്രവർത്തനങ്ങളും വിലയിരുത്തിക്കൊണ്ട് ഉള്ള ഒരു റിസൾട്ടാണ് ഞാൻ ഈ പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് കോൺഗ്രസിനകത്ത് വലിയ ഐക്യം, പ്രത്യേകിച്ച് കോൺഗ്രസിനുള്ളിൽ. സാധാരണ കോൺഗ്രസ്സുകാരാണ് നമ്മളെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രയാസം ഉണ്ടാക്കൽ. ആ അകൽച്ച വളരെ വളരെ തീരെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. 2 സീറ്റിൽ ഒരു വിമത സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ അവരെ ബോധിപ്പിച്ച് ജനങ്ങളെ കൃത്യമായി കോൺഗ്രസ് പ്രവർത്തകരെയും ജനാധിപത്യ മുന്നണിയെയും കൃത്യമായി ബോധിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ വിമത ശല്യത്തിന് ഞങ്ങൾക്ക് വിജയപ്രതീക്ഷയിൽ മങ്ങലേൽപ്പിക്കാനോ അതിനെ തടസ്സമുണ്ടാക്കാനോ സാധിക്കില്ല എന്നുള്ളതാണ് വിലയിരുത്തുന്നത്. അതിൽ ഒരു വിമത സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് തീരെ അതിനെ സംബന്ധിച്ച് നമുക്ക് എന്താ പറയേണ്ട ആശങ്കയില്ല. മറ്റൊരു സ്ഥാനാർത്ഥി മണ്ഡലം മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റാണെങ്കിലും അവരെ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ആ സ്ഥാനങ്ങളൊക്കെ രാജിവെച്ച് പുറത്തു പോയി സ്വന്തമായി മത്സരിക്കുകയാണ്. അതൊന്നും ഞങ്ങളെ വിജയത്തെ ഒരു കാര്യത്തിലും ബാധിക്കാൻ വേണ്ടി പോകുന്നില്ല. ഏതായാലും ഏറ്റവും മികച്ച വിജയം, കേവല ഭൂരിപക്ഷത്തിനപ്പുറം, ഞാൻ ആവർത്തിക്കുന്നു, 2010-ന് ലഭിച്ചതിനേക്കാൾ സീറ്റ് ലഭിക്കാൻ വേണ്ടി പോകുന്നു ഐക്യജനാധിപത്യ മുന്നണിക്ക്. അങ്ങനെ മികച്ചൊരു വിജയത്തിലേക്കാണ് ഐക്യജനാധിപത്യ മുന്നണി പോയിക്കൊണ്ടിരിക്കുന്നത്.
യുഡിഎഫ് ഈ പ്രകടനപത്രം ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനൊക്കെയാണ്?
ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെറുപുഴ ടൗണിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ടൗണിൽ സത്യത്തിൽ വലിയ ഗതാഗത കുരുക്കുകൾ, അതുപോലെ തന്നെ മറ്റ് മാലിന്യ പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ, അതുപോലെ തന്നെ പ്രകൃതിക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ദോഷം ചെയ്യാത്ത വിധത്തിലുള്ള പദ്ധതികൾ അല്ലെങ്കിൽ പരിപാടികളാണ് യുഡിഎഫ് പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. കാർഷിക മേഖല, നമ്മളെ എന്താ എല്ലാ തരത്തിലും തകർന്നുകൊണ്ടിരിക്കുന്ന കാർഷിക മേഖലയെ പുനരുദ്ധീവിക്കാൻ ആവശ്യമായിട്ടുള്ള പിന്നെ പദ്ധതികൾ ഈ തെരഞ്ഞെടുപ്പ് പ്രകടനപത്രത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നടപ്പാക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ്, ചെയ്യും.
അപ്പോൾ ഈ സ്ഥാനാർത്ഥി ഇപ്പം ജനങ്ങളുമായി സംവദിക്കുമ്പോൾ എന്താണ് ഈ ഭരണമാറ്റം വേണമെന്ന് ജനങ്ങളോട് പറയാൻ കാരണം?
ഭരണമാറ്റം വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പൊതുവിൽ ഇപ്പൊ ഞാനിപ്പോ ചെറുപുഴ പഞ്ചായത്തിന്റെ പൊതുവിൽ എടുത്തു നോക്കിയാൽ കഴിഞ്ഞ തവണ അവർ കൊടുത്തിട്ടുള്ള വാഗ്ദാനങ്ങളൊന്നും പാലിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, അത് ഈ ആനുകൂല്യങ്ങളൊക്കെ വളരെ വിവേചനപരമായിട്ടാണ് അവർ നൽകിയിട്ടുള്ളത് പല സ്ഥലത്തും. അത് കൂടാതെ കേരളത്തിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം വിശ്വാസി സമൂഹത്തെ വഞ്ചിച്ച ശബരിമലയിലെ പിന്നെ ഈ സ്വർണ്ണക്കൊള്ള, എല്ലാ വിഭാഗം ജനങ്ങളും, അത് ഹിന്ദുക്കൾ മാത്രമല്ല എല്ലാ വിശ്വാസികൾ ഒന്നടങ്കം ആ ഒരു വിഷയത്തിൽ ഈ ഗവൺമെന്റിനും എതിരാണ്. സ്വാഭാവികമായും ചെറുപുഴ പഞ്ചായത്തിൽ LDFനെ അത് ബാധിക്കുമെന്നുള്ളതിൽ തർക്കമില്ല.
അത്തരത്തിലാണ്. അപ്പോൾ മറ്റ് ഏതെല്ലാം ആണ് ചൂണ്ടിക്കാണിക്കാൻ, പഞ്ചായത്തിന്റെ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്?
പഞ്ചായത്തിന്റെ ന്യൂനതകൾ പൊതുവെ പിന്നെ ഈ സ്ത്രീകളുടെ ഒരു തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ അവർ പരാജയപ്പെട്ടു. മാത്രമല്ല, നമ്മളെ ഈ ചെറുപുഴയെ സംബന്ധിച്ച് നമുക്ക് പറയുമ്പോൾ വലിയ പട്ടണമാണ്, മലയോരത്തിന്റെ ഒരു വലിയ പട്ടണം എന്നുള്ള നിലയിൽ ചെറുപുഴയിൽ വന്നിറങ്ങുന്ന ഒരു സാധാരണക്കാരന് അല്ലെങ്കിൽ പുറമെ നിന്നുള്ള ഒരാളുകൾക്ക് ഒരു പ്രാഥമിക സൗകര്യം നിർവഹിക്കാൻ പോലും സാധിക്കാത്ത വിധം നമ്മൾ ചെറുപുഴ ടൗൺ മാറിയിരിക്കുകയാണ്. അപ്പൊ ഒരു പ്രയാസമുണ്ട് അതിൽ. അത് പരിഹരിക്കുമെന്നാണ് കഴിഞ്ഞ തവണ ഈ പറയുന്ന LDFകാർ പറഞ്ഞത്. പക്ഷെ അവരെ നിർവഹിച്ചിട്ടില്ല. ഒന്ന്. രണ്ടാമത്, നമ്മൾ ബസ് ടെർമിനൽ എന്ന് പറയുന്നത് വലിയൊരു സ്വപ്നമായിരുന്നു. അതിന് ഒരു അശേഷം ഒരു ചെറുവിരൽ അനക്കാൻ അവർക്ക് സാധിച്ചില്ല. ഇതൊക്കെയാണ് ജനങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ വന്ന് പോവുകയും ചെറുപുഴയിൽ വന്ന് നിരന്തരം വന്ന് പോവുകയും ചെയ്യുന്ന ജനങ്ങൾക്കും അല്ലെങ്കിൽ വാഹനങ്ങൾക്കൊക്കെ തന്നെ യഥേഷ്ടം സഞ്ചരിക്കാൻ ആവശ്യമായിട്ടുള്ള ഈ ബൈപ്പാസ് റോഡുകൾ ഇതെല്ലാം തകർന്ന് ഈ അടുത്ത കാലത്ത് ചില്ലറ പണികൾ എടുത്തു എന്നല്ലാതെ ഫലപ്രദമായി ബൈപ്പാസ് റോഡുകൾ ഉപയോഗിക്കാൻ അവർ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഇത്തരം കാര്യങ്ങൾക്ക് മുൻഗണന നൽകും എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത്.
UDFന്റെ ചെയർമാൻ എന്ന നിലയിൽ ചെറുപുഴ പഞ്ചായത്തിലെ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ചെറുപുഴ പഞ്ചായത്തിലെ ജനങ്ങളോടെന്ന് പറഞ്ഞാൽ കൃത്യതയോടുകൂടി ഇനി പഞ്ചായത്തിന്റെ സമഗ്ര വികസനം ഉറപ്പുവരുത്തുന്ന ഐക്യജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാനാണ് ഞങ്ങൾ പറയാനുള്ളത്. കാരണം ഞങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ ഉണ്ടായ കാലത്ത് മാത്രമാണ് ചെറുപുഴയിൽ കാര്യമായ വികസനം നടന്നിട്ടുള്ളത്. ഉദാഹരണമായിട്ട് 2095-ൽ ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ നേതൃത്വത്തിലുള്ള പെരിങ്ങോം വയക്കര പഞ്ചായത്തിന്റെ ഭരണം ഉള്ള സമയത്താണ് നമുക്ക് ഈ ചെറുപുഴയിൽ bus stand cum shopping complex ഉണ്ടാക്കിയത്. സ്വാഭാവികമായി അത് ചെറുപുഴ പട്ടണത്തിന്റെ മുഖച്ഛായ മാറിയ ഒരു പരിഷ്കരണമായിരുന്നു. അതുകൂടാതെ തന്നെ ഞങ്ങൾ അന്ന് 2010-ൽ ശ്രീ റോഷി ജോസ് പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടത്തിൽ നിരവധിയായ പദ്ധതികൾ, പരിപാടികൾ നമ്മൾ ഈ ചെറുപുഴയിൽ നടപ്പാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ട്രഷറി കൊണ്ടുവന്നത് ഞങ്ങളാണ്. ഇവിടെ പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നത് ഞങ്ങളുടെ ഭരണകാലത്താണ്. ഇവിടെ KSFE കൊണ്ടുവന്നത് ഞങ്ങളുടെ ഭരണകാലത്താണ്. അതുപോലെ KSEBയുടെ സബ്സ്റ്റേഷൻ കൊണ്ടുവന്നത് ഞങ്ങളുടെ ഭരണകാലത്താണ്. അതുകൂടാതെ ഈ പുളിങ്ങോം മുതൽ രാജഗിരി വരെയുള്ള റോഡ് മെക്കാഡം ടാർ ചെയ്തത് ഞങ്ങളുടെ ഈ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണകാലത്താണ്. അത്തരത്തിലൊരു വികസനം ചൂണ്ടിക്കാണിക്കാൻ എൽഡിഎഫിന് സാധിക്കുന്നില്ല. കഴിഞ്ഞ 10 വർഷത്തെ പിണറായി വിജയൻ സർക്കാരിന്റെ അവരെ സ്വാധീനപ്പെടുത്തി ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ട്രഷറിയിലേക്ക് സ്ഥലമെടുത്തെങ്കിലും അതൊരു ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള ശ്രമം അവർ നടത്തിയില്ല. അപ്പൊ ഇതെല്ലാം തന്നെ ജനങ്ങൾ നോക്കി കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഈ നിലവിലുള്ള ഭരണസമിതിക്കെതിരായ ജനവികാരം വോട്ടായി മാറുകയും യുഡിഎഫിന്റെ മികച്ച മുന്നേറ്റത്തിന് ഇത് കളമൊരുക്കുകയും ചെയ്യും.
ഇതാണ് നമ്മുടെ യുഡിഎഫിന്റെ ചെറുപുഴ പഞ്ചായത്തിന്റെ ചെയർമാൻ ആലയിൽ ബാലകൃഷ്ണൻ നമ്മോട് സംസാരിക്കുന്നത്. വലിയൊരു വിജയപ്രതീക്ഷയിലാണ് ഇക്കുറി യുഡിഎഫ് മുന്നോട്ട് വെക്കുന്നത്. അത്തരത്തിലുള്ളൊരു പ്രവർത്തനമായിട്ടാണ് ഈ ചെറുപുഴ പഞ്ചായത്തിൽ യുഡിഎഫ് മുന്നോട്ടിറങ്ങിയതെന്നാണ് ബാലേട്ടൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ നമ്മളോട് സഹകരിച്ച ബാലേട്ടന് ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ.
ഗിഫ്റ്റ് ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികം പ്രമാണിച്ച് നവംബർ 25 മുതൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കുന്നു. പ്രഷർ കുക്കർ 50% ഓഫ്, ഗ്യാസ് സ്റ്റൗ 50% off, mixie 20 മുതൽ 40% വരെ ഓഫ്, കാസ്ട്രോൾ MRP 930, offer price 399, അപ്പച്ചട്ടി 290, induction cooktop MRP 3890, offer പ്രൈസിൽ 1599, Non stick 4 piece set MRP 2990, offer പ്രൈസിൽ 999. മറ്റനവധി ഓഫറും. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.